ഇടുക്കി ജില്ലാ കളക്ടർക്കെതിരെ ഒളിയമ്പുമായി C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഏതാനും ചില I A S ഉദ്യോഗസ്ഥർ തങ്ങളെ പേടിപ്പിക്കാൻ നോക്കുന്നു, അത് ആലോചിച്ച് വേണമെന്നായിരുന്നു സി വി വർഗീസിന്റെ പ്രസ്താവന. ഇടുക്കി ചിന്നക്കനാലിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് പരാമർശം.
ഇവിടെ ഏതാനും I A S ഉദ്യോഗസ്ഥന്മാർ കയറി പേടിപ്പിക്കുന്നെന്ന് ഓർത്തോണം കേട്ടാ. ഞങ്ങളോട് കളിക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ചത്, തമിഴ് എനിക്ക് നല്ല പിടിയില്ല. ഞാൻ പറയുന്ന മലയാള വാക്ക് നിങ്ങൾക്കെല്ലാം പിടിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു വാക്ക് കിള്ളാതെ കിള്ളാതെ തായ് മണിയെ കിള്ളാ, അല്ലേ? പിടിയില്ലേ? പിടിയാ ഇവിടെ കിള്ളാതെ കിള്ളാതെ തായ് മണിയെ കിള്ളാതെ എന്ന് പറഞ്ഞ പോലെ കിള്ളാതെ കിള്ളാതെ നമ്മളെ കയറി കിള്ളരുത്. നമ്മൾ മര്യാദയ്ക്ക് രാത്രി ബോധം നടത്തും, ജനങ്ങളോടുള്ള കാര്യമൊക്കെ പറയും, ജനങ്ങളുള്ള കാര്യം ഉള്ളതുപോലെ പറയും, ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കും, നിലപാടെടുക്കും.
അനധികൃത നിർമ്മാണത്തെ തുടർന്ന് വിവാദമാവുകയും പിന്നീട് കോടതി ഇടപെടലുകൾ വരെ ഉണ്ടാവുകയും ചെയ്ത C P I M Santhanpara office തുറക്കുമെന്ന പ്രഖ്യാപനവും സി വി വർഗീസ് നടത്തി. ഭൂവിനിയോഗ ചട്ട ഭേദഗതി പ്രഖ്യാപിക്കുമ്പോൾ ഇടുക്കിയിൽ ആദ്യം തുറക്കുന്ന പാർട്ടി ഓഫീസ് ശാന്തൻപാറയിലെ C P I M area committee ഓഫീസായിരിക്കുമെന്നും C V Varghese പറഞ്ഞു.
ഓഗസ്റ്റ് മാസത്തിൽ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളാകെ ഇനി അവശേഷിക്കുന്നത് തൊണ്ണൂറ്റി മൂന്നിലെ ഭൂവിനിയോഗ നിയമത്തിലെ ചട്ടങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂവിനിയോഗ ചട്ട നിയമവും ഭേദഗതി ചെയ്ത് വിജ്ഞാപനം വരുന്നതോട് കൂടി, ഈ ഓഗസ്റ്റ് മാസത്തെ പ്രഖ്യാപിക്കുന്നതോട് കൂടി ഇടുക്കി ജില്ലയിലെ എല്ലാ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ആ പരിഹരിക്കപ്പെടുന്ന ദിവസം ഏറ്റവും ആദ്യമായി ഇടുക്കി ജില്ലയിൽ ഒരു പാർട്ടിക്ക് ഒരു ആഫീസ് തുറക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ ശാന്തമ്പാറ ആഫീസായിരിക്കും. ഒരു തർക്കവും വേണ്ട, ആദ്യമായി തുറക്കുന്നത് ആ ആഫീസായിരിക്കും.
ഇടുക്കി ജില്ലയിലെ വികസനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ കപട പരിസ്ഥിതിവാദികളും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് നീക്കം നടത്തുകയാണെന്നും അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി. Kerala vision news, Idukki.